നമസ്കാരം, Diya's Kitchen Aroma എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നവരാത്രി തുടങ്ങുകയാണ്. എല്ലാവർക്കും നവരാത്രി ആശംസകൾ. നവരാത്രി ആയതുകൊണ്ട് തന്നെ ഇന്നൊരു വെജിറ്റേറിയൻ റെസിപ്പിയാണ്, Vanpayar Mezhukkuvarattiയാണ് തയ്യാറാക്കുന്നത്. എങ്ങനെ തയ്യാറാക്കാമെന്ന് കണ്ടു നോക്കാം. അതിനായി 250 ml കപ്പിൽ അര കപ്പ് Van payar എടുത്തിട്ടുണ്ട്. ഇതാണ് Van payar. ഒന്നുകിൽ Van payar തലേദിവസം രാത്രി കുതിർത്ത് വയ്ക്കാം, അല്ലാന്നുണ്ടെങ്കിൽ കുറഞ്ഞതൊരു 2-3 മണിക്കൂറെങ്കിലും കുതിർത്ത് വെക്കുകയാണെങ്കിൽ കുറച്ചുകൂടി നന്നായിരിക്കും. ഞാനിപ്പോൾ കുതിർത്ത് വെച്ചിട്ടില്ല, ഡയറക്റ്റായിട്ടാണ് വേവിച്ചെടുക്കുന്നത്. ഇതിൽ കല്ലുണ്ടാവാനുള്ള ചാൻസസ് ഉണ്ട്, അതെപ്പോഴും ശ്രദ്ധിക്കണം കേട്ടോ. അതിനുശേഷം നന്നായിട്ടൊന്ന് കഴുകിയിട്ട് ഒരു കുക്കറിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി പയർ വേകാൻ ആവശ്യമുള്ള വെള്ളം ഒഴിച്ചെടുക്കുക. Van payar ആയതുകൊണ്ട് തന്നെ കുറച്ചധികം വേവുണ്ട്. നമ്മൾ ഏത് കപ്പിലാണോ പയർ അളന്നെടുത്തേക്കുന്നത് ആ സെയിം കപ്പിൽ 1.75 കപ്പ് വെള്ളം ഒഴിക്കുന്നുണ്ട്. ഇതിപ്പോൾ പയർ കുതിർത്ത് വെക്കാത്തതുകൊണ്ട് തന്നെ ഒരു 3 മുതൽ 4 വിസിലെങ്കിലും വേണ്ടി വരും. കുതിർത്ത് വെച്ച പയറാണെന്നുണ്ടെങ്കിൽ ഒരു വിസിലാകുമ്പോൾ തന്നെ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടും. അപ്പോൾ അതനുസരിച്ചിട്ടാണ് വെള്ളം ഒഴിക്കേണ്ടത്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ വെള്ളം ഒഴിക്കുമ്പോൾ നമ്മൾ കറക്റ്റ് അളന്ന് ഒഴിച്ചില്ലെങ്കിലും നമ്മൾ ഈ പയർ എത്രയാണോ അതിങ്ങനെ മുങ്ങി നിൽക്കുന്ന രീതിയിലായിരിക്കണം വെള്ളം ഒഴിക്കേണ്ടത്. ഇനി ലിഡ് അടച്ചതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിൽ 3 മുതൽ 4 വിസിൽ വരുന്നവരൊന്ന് വേവിച്ചെടുക്കാം. അങ്ങനെ 4 വിസിലായപ്പോൾ ഗ്യാസ് ഓഫാക്കി പ്രഷർ പോകാനായിട്ട് വെയിറ്റ് ചെയ്തു. ഇനി നമുക്ക് ലിഡ് ഓപ്പണാക്കി നോക്കാം. ഇപ്പം നോക്കൂ, പയർ പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ വെന്ത് ഉടഞ്ഞു പോയിട്ടില്ല. ഈ ഒരു രീതിയിലാണ് Mezhukuvarattiക്ക് പയർ വേവിച്ചെടുക്കേണ്ടത്. അതുപോലെ തന്നെ നമ്മൾ ഒഴിച്ച വെള്ളം പാകത്തിനായിരുന്നു. ഈ ഒരു അളവിലാണ് വെള്ളം ഒഴിക്കേണ്ടത്. വെള്ളം കൂടിപ്പോയി കഴിഞ്ഞാൽ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് ഡ്രൈ ആക്കി എടുക്കണം. ഇനി അടുത്തായിട്ട് ഇതിനാവശ്യമുള്ളൊരു കൂട്ട് തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു 15 ചെറിയ ഉള്ളി എടുക്കാം. ചെറിയ ഉള്ളിയിൽ ചെയ്യുമ്പോൾ കേട്ടോ കുറച്ചും കൂടി ടേസ്റ്റായിട്ടുണ്ടാവുക. 15 മുതൽ 20 ചെറിയ ഉള്ളി വരെ എടുക്കാം. ഞാനിപ്പോൾ 15 ചെറിയ ഉള്ളിയാണ് എടുത്തേക്കുന്നത്. കൂടെ തന്നെ ഒരു ചെറിയ പീസ് സവാളയും കൂടി ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കൂടെ തന്നെ 4 മുതൽ 5 വെളുത്തുള്ളിയും കൂടി ചേർത്തെടുക്കാം. വലിയ വെളുത്തുള്ളിയാണെങ്കിൽ 2 എണ്ണം മതിയാകും. എരിവിനാവശ്യമുള്ള വറ്റൽമുളക് ചേർത്തെടുക്കാം. ഞാനിപ്പോൾ 4 വറ്റൽമുളകാണ് ചേർക്കുന്നത്. കുറച്ചധികം കരിവേപ്പിലയും കൂടെ ചേർത്തതിന് ശേഷം ചെറുതായിട്ടൊന്ന് ചതച്ചെടുക്കുക. ഇത് അമ്മിയിൽ ചതച്ചെടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റി ആയിരിക്കും. ചതച്ചെടുത്ത് വന്നിട്ടുണ്ട്. അതായത് ഒരു 2-3 പ്രാവശ്യം ഒന്ന് പൾസ് ചെയ്തെടുക്കുക. ഒത്തിരി അങ്ങ് അരഞ്ഞു പോകരുത്. ഈ ഒരു രീതിയിലാണ് റെഡിയാക്കി എടുക്കേണ്ടത്. ഇനി നമുക്ക് Mezhukuvaratti ഉണ്ടാക്കി തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് ഒരു കടായി എടുക്കുന്നുണ്ട്. ഇതിലോട്ട് ചെറിയ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. ഇതിപ്പോൾ ഒരു നാടൻ റെസിപ്പി ആയതുകൊണ്ട് തന്നെ വെളിച്ചെണ്ണയിൽ തയ്യാറാക്കുന്നതാണ് കൂടുതൽ ടേസ്റ്റ്. എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം ഒരു ചെറിയ സ്പൂണ് കടുക്. കടുക് നന്നായിട്ട് പൊട്ടിയതിന് ശേഷം ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കുക. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ ചതച്ച് വെച്ചേക്കുന്ന ചെറിയുള്ളി വറ്റൽമുളകൊക്കെ ചേർത്ത് കൊടുക്കാം.
ഇനി ഇതൊരു ലോ ഫ്ലെയിമിൽ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതായത് ഇതിൽ ചേർത്ത ചെറിയുള്ളിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ പച്ചമണം നന്നായിട്ടൊന്ന് മാറണം. അപ്പോൾ ഫ്ലെയിം കൂട്ടി വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നമ്മൾ വറ്റൽമുളക് ചേർത്തുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. അതുകൊണ്ട് തന്നെ ഫ്ലെയിം ഒന്ന് ലോയിൽ വെക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. ഇതിൽ വേണമെന്നുണ്ടെങ്കിൽ വറ്റൽമുളകിന് പകരം മുളക് പൊടി വേണമെങ്കിലും ചേർക്കാം. പക്ഷേ വറ്റൽമുളക് ചേർക്കുമ്പോഴാണ് കുറച്ചും കൂടി ടേസ്റ്റി ആയിട്ട് കിട്ടുക. ഈ ഒരു Mezhukuvaratti ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണേ. പ്രത്യേകിച്ച് ഒരു കറി ഇല്ലെങ്കിലും മോര് കറിയും ഈ ഒരു Mezhukuvaratti മാത്രം മതി കേട്ടോ, നന്നായിട്ട് ഊണ് കഴിക്കാനായിട്ട്. അങ്ങനെ വഴറ്റാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു 5 മുതൽ 6 മിനിറ്റ് ആയിട്ടുണ്ട്. ചെറിയുള്ളിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ മൂത്ത മണം നന്നായിട്ടൊന്ന് വരുന്നുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ കളറും ചെറുതായിട്ടൊന്ന് മാറി തുടങ്ങിയിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന Van payar ചേർത്ത് കൊടുക്കാം. Van payar ചേർക്കുമ്പോൾ ഒത്തിരി ഡ്രൈ ആക്കാതെ വെള്ളത്തിൻ്റെ ചെറിയൊരു ഈർപ്പം ഉണ്ടായിരിക്കണം. ഇത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുക. അതായത് നമ്മൾ ചേർത്ത പയറും അതുപോലെ തന്നെ ചതച്ച് വെച്ചിരിക്കുന്ന കൂട്ടും എല്ലാം കൂടി നന്നായിട്ടൊന്ന് യോജിച്ച് കിട്ടണം. ഈ ഒരു Mezhukuvaratti വെളിച്ചെണ്ണയിൽ തന്നെ തയ്യാറാക്കണേ. അങ്ങനെ ചെയ്യുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്. അതുപോലെ തന്നെ ഇത് കഞ്ഞീരുടെ കൂടെയും ബെസ്റ്റ് കോമ്പിനേഷനാണ്. അതുപോലെ തന്നെ നമ്മൾ വേവിച്ച പയർ ചേർക്കുമ്പോൾ വെള്ളത്തിൻ്റെ ഒരു ചെറിയൊരു ഈർപ്പം ഉണ്ടായിരിക്കണം. കണ്ടോ, ഇതുപോലെ ആയിരിക്കണം. അല്ലെങ്കിൽ ഒത്തിരി അങ്ങ് ഡ്രൈ ആയിപ്പോവും. അങ്ങനെയാണെങ്കിൽ നമ്മളെ Mezhukuvaratti അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല. വേവിച്ച് വെച്ചിരിക്കുന്ന പയറും കൂടെ ചേർത്തിട്ട് 1-2 മിനിറ്റ് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതിനുശേഷം ഉപ്പ് നോക്കുക. ഉപ്പ് ആവശ്യമാണെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഞാൻ നോക്കിയപ്പോൾ ഉപ്പിൻ്റെ കുറച്ച് കുറവുണ്ടായിരുന്നു. കുറച്ച് ഉപ്പും കൂടി ചേർക്കുന്നുണ്ട്. 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. കുരുമുളക് പൊടിയും കൂടി ചേർക്കുമ്പോഴാണ് ശരിക്കും ഈ ഒരു Mezhukuvaratti കൂടുതൽ ടേസ്റ്റി ആയിട്ട് കിട്ടുക. എരിവിന് വേണ്ടിയിട്ട് നമ്മൾ വറ്റൽമുളക് ചേർത്തിട്ടുണ്ട്. എങ്കിലും കുരുമുളക് പൊടിയും കൂടി ലാസ്റ്റ് ഒന്ന് ചേർക്കണേ. ആവശ്യത്തിന് കരിവേപ്പില കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. അങ്ങനെ നമ്മുടെ Mezhukuvaratti ഏതാണ്ടായിട്ടുണ്ട്. ഇനിയൊരു 2-3 മിനിറ്റ് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. കറക്റ്റ് ഒരു 3 മിനിറ്റ് ആയപ്പോൾ ഗ്യാസ് ഓഫാക്കി. അങ്ങനെ നമ്മുടെ സ്വാദേറിയ Van payar Mezhukkuvaratti ready ആയിട്ടുണ്ട്. ഇനി ഇതൊരു പ്ലേറ്റിലോട്ട് സെർവ് ചെയ്യാം. ഇത് തീർച്ചയായിട്ടും ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വളരെ ടേസ്റ്റിയാണ്. Recipe എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് വിചാരിക്കുന്നു. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടെ അറിയിക്കാൻ മറക്കരുത്. ശരിക്കും നിങ്ങളുടെ ഫീഡ്ബാക്ക് കാണുമ്പോൾ ഉണ്ടല്ലോ വളരെയധികം സന്തോഷമാണ്. ഒരിക്കൽ കൂടി എല്ലാവർക്കും നവരാത്രി ആശംസകൾ. പറ്റുന്ന കണക്ക് സന്തോഷമായിട്ടിരിക്കുക. ഇതുപോലെ വേറെ റെസിപ്പി ആയിട്ട് കാണാം. Thank you.